ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേരക്കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. കേര 1.5 കിലോ, കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് 5 എണ്ണം, മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, ഉലുവ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ വീതം, കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഉള്ളി 20 എണ്ണം, കറിവേപ്പില ആവശ്യത്തിന്, തക്കാളി ഒരെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, പച്ചമുളക് 5 എണ്ണം, ഉപ്പ് ആവശ്യത്തിന്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഉലുവ വറുത്തെടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഉലുവ നല്ല ഗോൾഡൻ കളർ ആവുന്ന വരേക്ക് വഴറ്റുക. ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഇടാനുള്ള പൊടികൾ വേറൊരു പാനിലോട്ടേക്ക് ചൂടാക്കി എടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ചെറിയ തീയിലാണ് ചൂടാക്കി എടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പും കൂടി ചേർക്കുക. അതിനുശേഷം ആ കുടംപുളി വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് തിളപ്പിക്കുക.
ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് കുറഞ്ഞ തീയിൽ ഒരു 15 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കേരക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി വേറൊരു റെസിപ്പിയായി നമുക്ക് വീണ്ടും കാണാം.